ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭയുടെ തലവനാണ് മാർപ്പാപ്പ. യൂറോപ്പിലെ രാഷ്ട്രീയവുമായി ചേർന്ന് വായിക്കേണ്ട പേരുകൂടിയാണ് മാർപ്പാപ്പയുടേത്. ഇന്നും കറുത്ത വംശജർക്കും കന്യാസ്ത്രീകൾക്കും കടന്നുവരാൻ പറ്റാത്ത ഈ പോപ്പ് പദവിയിൽ 2 വർഷക്കാലം ഇരുന്ന് ഭരണം നടത്തിയ ഒരു വനിതയുണ്ട്, അതും മധ്യകാലഘട്ടത്തിൽ. സ്ത്രീകൾ ഇത്തരം പദവിയിലേക്ക് എത്തുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് കടന്നുവരാൻ പറ്റുന്ന രീതിയിൽ വൈദിക പദവികൾ മാറേണ്ടതില്ലേ? എന്തായാലും കമന്റ് ചെയ്യുക. ഇന്നോളം നമ്മൾ കേൾക്കാത്തൊരു കാര്യമാണ് വനിതയായ മാർപ്പാപ്പയെക്കുറിച്ച്, അല്ലേ? എന്നാൽ ആദ്യത്തെയും അവസാനത്തേതുമായ ഒരു വനിതാ പോപ്പ് ജീവിച്ചിരുന്നു, അതും നൂറ്റാണ്ടുകൾക്ക് മുൻപ്. അവരെക്കുറിച്ചാണിന്ന് പറയുന്നത്. ഇത്തരം അറിവുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. മധ്യകാലഘട്ടത്തിൽ 2 വർഷക്കാലം മാർപ്പാപ്പയായി ഭരിച്ച ഒരു സ്ത്രീയായിരുന്നു ജോവാൻ മാർപ്പാപ്പ. 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് വത്തിക്കാനിലെ പോപ്പായ ജോവാനെ കുറിച്ച് ലോകമറിയുന്നത്. ചരിത്ര വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുന്ന ക്രോണിക്കുകളിലാണ് ഈ വനിതാ പോപ്പിനെ കുറിച്ചും പരാമർശിക്കുന്നത്. ഇതോടെയാണ് ഈ കഥ യൂറോപ്പിലുടനീളം വ്യാപിച്ചത്. ഈ കഥകളിലൊക്കെ തന്നെ പുരുഷവേഷം ധരിച്ചെത്തിയ സ്ത്രീ എന്നായിരുന്നു അവളുടെ വിശേഷണം. കഴിവും പഠനത്തിനുള്ള മികവും അവളെ വളർത്തി. സ്ത്രീയായി ജീവിക്കുന്നതിലൂടെ വളർച്ചയുണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയ ജോവാൻ ഒടുവിൽ പുരുഷവേഷങ്ങൾ ധരിച്ചു തുടങ്ങി. കാമുകന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഇതെന്നും കഥകളിൽ പറയുന്നുണ്ട്. സഭയിൽ വലിയ പദവികൾ അലങ്കരിച്ച അവൾ ഒടുവിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. അന്ന് നടന്ന ഒരു ഘോഷയാത്രയിൽ വെച്ച് പ്രസവവേദന വന്ന ജോവാൻ നിലവിളിച്ചപ്പോഴാണത്രേ ലോകത്തിന് ആ സത്യം മനസ്സിലായത്. പ്രസവത്തോടെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. ഈ സംഭവത്തിന് ശേഷം പെട്ടെന്നായിരുന്നു ഇവരുടെ മരണം. കൊലപാതകമാണോ അതോ സ്വാഭാവിക മരണമാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ജോവാന്റെ മരണത്തോടെ പിന്നീടുള്ള സഭാഘോഷയാത്രയിൽ നിന്ന് ഈ സ്ഥലം ഒഴിവാക്കിയത്രേ. പിന്നീടെപ്പോഴോ വത്തിക്കാനിലെ ഔദ്യോഗിക ലിസ്റ്റിൽ നിന്ന് വനിതാ മാർപ്പാപ്പയെ നീക്കം ചെയ്തെന്നും പറയപ്പെടുന്നു. ഭാവിയിൽ പുരുഷന്മാർ തന്നെ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് എത്താനുള്ള വഴികൾ അവർ രൂപപ്പെടുത്തിയെന്നുമാണ് വിവരണങ്ങൾ. 16-ാം നൂറ്റാണ്ട് വരെ സിയാന കത്തീഡ്രലിൽ ജോവാന്റെ പ്രതിമയും ഉണ്ടായിരുന്നത്രേ. എന്നാൽ 1600 കാലഘട്ടത്തിൽ വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്ന് ഇത് നീക്കം ചെയ്യുകയായിരുന്നു. 1250-ൽ ജീൻ ഡി മെയ്ലിയുടെ ക്രോണിക്കിലാണ് ചരിത്രം വിസ്മരിച്ച ഈ വനിതാ പോപ്പിന്റെ കഥ ആദ്യമായി പറയുന്നത്. പിന്നീട് പല എഴുത്തുകളിലും ഈ വനിതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ പുറത്തുവന്ന ഒപ്പാവയുടെ ക്രോണിക്കോൺ പോണ്ടിഫിക്കം അറ്റ് ഇംപറേറ്റോറിയത്തിലാണ് ജോവാൻ എന്ന വനിതാ പോപ്പ് ശ്രദ്ധിക്കപ്പെടുന്നത്. മെയിൻസിലെ ജോൺ ആംഗ്ലിക്കസ് എന്നായിരുന്നു വനിതാ മാർപ്പാപ്പയുടെ യഥാർത്ഥ നാമം. 9-ാം നൂറ്റാണ്ടിലാണ് കത്തോലിക്ക സഭയുടെ അമരത്തേക്ക് ഈ വനിത പ്രവേശിക്കുന്നത്. കാമുകനെ അനുഗമിച്ചാണ് അവർ പള്ളിയിലേക്ക് കയറി ചെന്നതെന്നാണ് ജീൻ ഡി മെയ്ലി ക്രോണിക്കിൽ പറയുന്നത്. 1391-ൽ വാൾട്ടർ ബ്രൂട്ടിന്റെ വിചാരണവേളയിൽ ജോവാൻ മാർപ്പാപ്പയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ട് വരെ ഇങ്ങനെ ഒരു വനിതാ മാർപ്പാപ്പ വത്തിക്കാനിൽ ഭരണം നടത്തിയിരുന്നുവെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ 16-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പാപ്പസിയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വനിത ഉണ്ടായിരുന്നു എന്ന ചോദ്യങ്ങൾ ഉയർന്നു. കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റ് എഴുത്തുകാർക്കുമിടയിലാണ് ഈ ആശങ്ക മുറുകിയത്. ജോവാൻ ജീവിച്ച കാലഘട്ടത്തിലെ പുസ്തകങ്ങളിലോ എഴുത്തുകളിലോ പരാമർശിക്കപ്പെടാത്ത ഈ പേര് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ചർച്ചയായത്. ജോവാൻ ജീവിച്ച കാലഘട്ടത്തിലെ പുസ്തകത്തിലോ എഴുത്തുകളിലോ പരാമർശിക്കപ്പെടാത്ത ഈ പേര് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ചർച്ചയായത്. ഈ വസ്തുതയായിരുന്നു ഇതൊരു സങ്കല്പ കഥാപാത്രം മാത്രമാണെന്ന നിഗമനത്തിലേക്ക് അവരെ എത്തിച്ചത്. പ്രൊട്ടസ്റ്റന്റ് പണ്ഡിതനായ ഡേവിഡ് ബ്ലോണ്ടലാണ് ഈ കഥ അസത്യമാണെന്ന് വാദിച്ച പ്രധാന വ്യക്തികളിൽ ഒരാൾ. എന്താണ് ആ കഥയെന്ന് നോക്കാം. മെയിൻസിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ജോൺ ആംഗ്ലിക്കസ് ജനിച്ചത്. സമർത്ഥയായ പെൺകുട്ടിയെന്ന് നാട്ടുകാരും വീട്ടുകാരും പുകഴ്ത്തിയ അവൾ തികഞ്ഞ ഒരു ദൈവവിശ്വാസി കൂടിയായിരുന്നു. ആ ഇടയ്ക്കാണ് ആ പെൺകുട്ടിക്ക് ഒരു പ്രണയമുണ്ടാകുന്നത്. ജീവന് തുല്യം സ്നേഹിച്ച കാമുകനോടൊപ്പം വേഷം മാറി അവൾ ഏതൻസിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ അവൾ പുരുഷവേഷത്തിൽ വിവിധ വിജ്ഞാന ശാഖകളിൽ പ്രാവീണ്യം നേടി. പിന്നീട് റോമിലേക്ക് യാത്രയായി. റോമിലെത്തിയ അവൾ അധ്യാപികയായി എത്രയോ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയിരുന്നു. നഗരത്തിൽ അവളുടെ ജീവിതത്തെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ നല്ല മതിപ്പ് വന്നതോടെ അവൾ സഭയുടെ ഭാഗമായി മാറി. അങ്ങനെയാണ് മാർപ്പാപ്പ പദവി പോലെ ഒരു വലിയ സ്ഥാനത്തേക്ക് ആ കത്തോലിക്കക്കാരി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2 വർഷവും 7 മാസവും 4 ദിവസവുമാണ് അവർ ആ സ്ഥാനത്തിരുന്നത്. തന്റെ സത്വത്തെ എല്ലാവരാലും മറച്ചു പിടിച്ച് ഭരണത്തിൽ അവർ മികവ് കാണിച്ചു. അങ്ങനെ ഒരു ദിവസമാണ് എല്ലാം താളം തെറ്റിച്ചുകൊണ്ട് അവളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷ വാർത്തയെത്തുന്നത്. എല്ലാവർക്കും ഇതൊരു സന്തോഷ വാർത്തയാണെങ്കിലും അവൾക്കിത് അത്രത്തോളം സന്തോഷകരമായിരുന്നില്ല. ലോകത്തിന് മുന്നിൽ താൻ മറച്ചുവെച്ച ആ ശരീരത്തിൽ ഒരു കുഞ്ഞ് വളരുന്നു എന്നായിരുന്നു ആ വാർത്ത. അതോടെ അവൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. ഒരു ഭാഗത്ത് പോപ്പ് പദവിയും മറ്റൊരു ഭാഗത്ത് മാതൃത്വവും. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മാർപ്പാപ്പയുടെ വേഷം അവളുടെ വലുതായിക്കൊണ്ടിരിക്കുന്ന വയറിനെയും ലോകത്തിന് മുന്നിൽ മറച്ചുപിടിച്ചു. മാസങ്ങൾ കടന്നുപോയി. ആ ഇടയ്ക്കാണ് സെന്റ് പീറ്റേഴ്സിൽ നിന്ന് ലാറ്ററിലേക്കുള്ള ഘോഷയാത്രയിൽ അവൾക്ക് വേദന അനുഭവപ്പെടുന്നത്. ആരും ആ നിലവിളി കേൾക്കാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെയും അവസാനത്തതുമായ വനിതാ പോപ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ആ കാര്യം കാട്ടുതീ പോലെ റോമിൽ പടർന്നു പിടിച്ചു. കേട്ടവരൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു. അത്രനാളും അവൾ കാത്തു സൂക്ഷിച്ച രഹസ്യം പരസ്യമായിരിക്കുന്നു. കൊളോസിയത്തിനും സെന്റ് ക്ലൈമന്റ് പള്ളിയുടെയും ഇടയിലായിരുന്നു അവൾ കുഞ്ഞിന് ജന്മം നൽകിയത്. ആ സംഭവത്തോടെ അവൾക്ക് ആ പദവി എന്നേക്കുമായി നഷ്ടപ്പെട്ടു. മാത്രവുമല്ല, ജൊവാന്റെ സത്യമറിഞ്ഞ സഭ അവളോട് കുപിതയായി. അതോടുകൂടി അന്ന് വരെ വിശുദ്ധ പാത എന്ന് ലോകം വിളിച്ച ആ പാത ശപിക്കപ്പെട്ട ഇടമായി. അവളുടെ മരണശേഷം ഇവിടെയാണ് അവളെ അടക്കം ചെയ്തതെന്നും പറയപ്പെടുന്നു. പ്രഭുക്കന്മാരും പോപ്പുമൊന്നും പിന്നീട് ഈ വഴി വന്നിട്ടേയില്ല. അങ്ങനെ ചരിത്രത്തിൽ നിന്നുപോലും അവളെ മാറ്റി നിർത്തി. അവൾക്ക് ആൺകുഞ്ഞാണ് ജനിച്ചതെന്നും പിന്നീട് അമ്മയുടെ ആഗ്രഹപ്രകാരം മകൻ ഓസ്ട്രിയയിലെ ഒരു ബിഷപ്പായി മാറിയെന്നും ക്രോണിക്കിൽ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കഥയെങ്കിലും ഇങ്ങനെ ഒരാൾ ജീവിച്ചിട്ടില്ലെന്നും ഇതൊരു സാങ്കല്പിക കഥാപാത്രം മാത്രമാണെന്നാണ് മിക്ക ആധുനിക പണ്ഡിതരും അഭിപ്രായപ്പെടുന്നത്. ബ്രിട്ടീഷ് ചരിത്രകാരനായ ജോൺ ജൂലിയസ് നോർവിച്ച് തെളിവുകൾ നിരത്തിയാണ് ഈ വാദം തള്ളിക്കളയുന്നത്. അതേസമയം കഥകളിലും നോവലിലും എഴുത്തിലുമൊക്കെ ജൊവാൻ മാർപ്പാപ്പ ഇടയ്ക്കിടെ കടന്നു വരാറുണ്ട്. സമർത്ഥയായിരുന്നിട്ടും സ്ത്രീയായതിന്റെ പേരിൽ മാത്രം ജീവിതത്തിലെ പലതും നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ അതിജീവനത്തിനായി പുരുഷൻ വേഷം ധരിച്ച ഒരു പെൺകുട്ടിയാണവൾ. തന്റെ വിജ്ഞാനവും കഴിവും കൊണ്ട് റോമിലെ മാർപ്പാപ്പ എന്ന സ്ഥാനത്തേക്ക് എത്തുന്നു. 2 വർഷക്കാലം ഭരണം നടത്തുന്നു. ഒടുവിൽ സത്യം മനസ്സിലാക്കിയ കത്തോലിക്ക സഭ അവളെ എന്നേക്കുമായി ഒഴിവാക്കുന്നു. ചരിത്രത്തിൽ നിന്നുപോലും മാറ്റി നിർത്തുന്നു. ഒറ്റ കാരണം, അവൾ ജനിച്ചത് സ്ത്രീയായിട്ടാണ്. ഇന്നും സമത്വത്തിനായി സമരം ചെയ്യുന്ന സ്ത്രീകളുള്ള ഈ നാട്ടിൽ ജൊവാനെ ഓർക്കേണ്ടത് കാലത്തിന്റെ അനിവാര്യത കൂടിയാണ്.